Hello, good morning friends. ഇന്ന് പുട്ടും ഇഷ്ടം ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഇത് പുട്ടുപൊടി കുഴച്ച് വെച്ചത്, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട്. ഇത് ഇഷ്ടത്തിന് വേണ്ട കഷ്ണങ്ങൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഉള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം. എന്താ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നു. ഇനി ഒരു കപ്പിൽ എടുത്ത് വെച്ച തേങ്ങാപ്പാൽ അതിലേക്ക് ചേർത്തു. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് പച്ചെണ്ണ ഒഴിച്ചു, പച്ച വെളിച്ചെണ്ണ. റെഡി, ഇഷ്ടു റെഡി. പിന്നെ കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് ഇഷ്ടു. ഇതധികം ലൂസൊന്നുമല്ല എൻ്റെ ഇഷ്ടു, ഒരിടത്തരമുള്ള ഇതാണ്. നല്ല കുറുകിയതുമല്ല, എന്നാലും ലൂസുമല്ല. ഇത് പുട്ടുപൊടി എല്ലാം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കുഴച്ച് വെച്ചതിന് ശേഷം എന്താ പുട്ടും കുറ്റിയിൽ ഇനി ഇതിൽ 2 കഷ്ണം ഞാൻ ആക്കാറുള്ളൂ. പുട്ടും കുറ്റി ചെറുതാണ്, അതിൻ്റെ ഷേപ്പും അങ്ങനെയാണ്. അപ്പോൾ 2 കഷ്ണം, ഒരു കഷ്ണം തന്നെ വലിപ്പം ഉണ്ടാവും. എന്നാൽ പുട്ട് നിറച്ച് ആവിക്ക് വെക്കാൻ പോവുകയാണ്. ഇത് കുക്കറിൻ്റെ മേലെ വെക്കുന്ന തരത്തിലുള്ള പുട്ടുകുറ്റിയാണ്. എന്താ പുട്ട് റെഡി. എന്താ വാഴയിലയിൽ പൊതിഞ്ഞ് വെച്ചാൽ അതിൻ്റെ ഒരു സ്മെല്ല് നല്ലൊരു മണമായിരിക്കും. അപ്പോൾ അതാ വാഴയിലേൻ്റെ ഉള്ളിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇഷ്ടു റെഡിയാണ്. ഇഷ്ടുവിലൊരു പ്രശ്നവുമില്ല. ആ കഷ്ണങ്ങളൊന്ന് വെന്ത് വരുമ്പം തേങ്ങാപ്പാൽ ഒഴിച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇതിൽ പിന്നെ അധികം എരിവൊന്നും ഉണ്ടാവില്ല ഇഷ്ടുവിൽ. പിന്നെ പുട്ടും.